സീറോ ഷാഡോ കോണ്ടസ്റ്റ് 2024 പൊതുവിഭാഗം ക്വിസ് മത്സരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കും അവർക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത അധ്യാപക കോർഡിനേറ്റർമാർക്കും 50,000 രൂപ വരെ സമ്മാനങ്ങൾ ലഭിക്കുവാൻ അവസരം കിട്ടുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റ് 2024 ക്വിസ് മത്സരത്തിലെ വിശദാംശങ്ങൾ ഇവിടെ കൊടുക്കുന്നു. ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ ലഭിക്കുവാൻ ഈ വീഡിയോ മുഴുവൻ കാണുക. KG വിഭാഗം, LP, UP, high school, higher secondary, college വിഭാഗം, പൊതുവിഭാഗം എന്നിങ്ങനെ 7 വിഭാഗത്തിലുള്ള മത്സരങ്ങൾ ഉണ്ട്. ഓരോ വിഭാഗത്തിൻ്റെയും മത്സരത്തിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നു. ഉത്തരങ്ങൾ വിദഗ്ധരോട് ആലോചിച്ചോ ഗൂഗിൾ, ChatGPT മുതലായവ റെഫർ ചെയ്തോ തയ്യാറാക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്തുകൊണ്ടാണ് ഉത്തരങ്ങൾ അയക്കേണ്ടത്. ഉത്തരങ്ങൾ അയക്കേണ്ടതിൻ്റെ അവസാന തീയതി ഗൂഗിൾ ഫോം ഷീറ്റിൽ കൊടുത്തിട്ടുണ്ട്.
Hello, myself Ameeka. നമ്മുടെ എർത്ത് ഡേയോടനുബന്ധിച്ചിട്ടുള്ള സീറോ ഷാഡോ ഡേ കോണ്ടസ്റ്റിൻ്റെ ലാസ്റ്റ് സെക്ഷനായിട്ട് നമ്മൾ ക്വിസ് പ്രോഗ്രാമിലേക്ക് ലാസ്റ്റ് കാറ്റഗറി ആയിട്ടുള്ള പബ്ലിക് കാറ്റഗറിയിലേക്ക് കടക്കുകയാണ്. സോ
ഈ ക്വിസ് കോമ്പറ്റീഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ഏത് ക്ലാസ്സിലുള്ള ആളുകൾക്കും ഇതിൽ പങ്കെടുക്കാം, നിങ്ങൾക്ക് വിജയിക്കാം. നമുക്ക് ക്വിസിലേക്ക് കടക്കാം. First quiz.
നമ്മൾ ഇതുവരെ പറഞ്ഞ പോലെ തന്നെയുള്ള റൂൾസ് തന്നെയാണ്. 1 മുതൽ 10 വരെയുള്ള ക്വസ്റ്റ്യൻസ് പേഴ്സണൽ ഡീറ്റെയിൽസ്, then 11 മുതൽ 20 വരെ നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറാണ് രേഖപ്പെടുത്തേണ്ടത്. So first question, identify this person. ഈ ചിത്രത്തിൽ കാണിച്ചിട്ടിരിക്കുന്ന ആളെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഒരു ഹിന്റ് തരികയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവും അതേപോലെ തന്നെ പ്രശസ്ത കൃഷി ശാസ്ത്രജ്ഞനുമാണ് ഈ ചിത്രത്തിൽ കാണിച്ചിട്ടിരിക്കുന്നത്. So next question,
electronic മാലിന്യം ശേഖരിക്കുന്ന വേസ്റ്റ് ബിന്നിൻ്റെ കളർ. ഇലക്ട്രോണിക് മാലിന്യം ശേഖരിക്കുന്ന വേസ്റ്റ് ബിന്നിൻ്റെ കളർ. Next question.
കൃഷി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏത്? കൃഷി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന സംസ്ഥാനം ഏത്? ക്വസ്റ്റ്യൻ 13, കൃഷി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? Next question.
കേരളത്തിൽ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? കേരളത്തിൽ മിനി ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? നെക്സ്റ്റ്.
അടുത്ത ക്വസ്റ്റ്യൻ ഒരു ചിത്രത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ട് ചെയ്യേണ്ടതാണ്. ഇത് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇവിടെ ചുവടെ നൽകിയിട്ടുള്ള ചിത്രം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു സമരത്തിൻ്റെ ചിത്രമാണ് കാണിച്ചിട്ടിരിക്കുന്നത്. സോ 15-ാമത്തെ ക്വസ്റ്റ്യൻ, ഈ ചിത്രത്തിൽ കാണിച്ചിട്ടിരിക്കുന്നത് ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Next question.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ്. കേരളത്തിൻ്റെ മണ്ണിൽ വ്യത്യസ്തമായ മണ്ണുകൾ കാണപ്പെടുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? നെക്സ്റ്റ്.
അടുത്തത് 17-ാമത്തെ ക്വസ്റ്റ്യൻ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം ഏത്? 17-ാമത്തെ ക്വസ്റ്റ്യൻ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യം ഏത്? ക്വസ്റ്റ്യൻ 18.
ചിത്രത്തിൽ കാണുന്ന വ്യക്തിയെ തിരിച്ചറിയുക. Identify this person. ഒരു സമയത്ത് ഏറ്റവും തരംഗം സൃഷ്ടിച്ചൊരു വ്യക്തിയാണ് ഇദ്ദേഹത്തെ. ഈ സ്ത്രീയെ തിരിച്ചറിയുക എന്നതാണ്. Next question. ആദ്യമായി ഭൗമദിനം ആചരിച്ച ഏത് രാജ്യത്താണ്? ആദ്യമായി ഭൗമദിനം ആചരിച്ചത് ഏത് രാജ്യത്താണ്?
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ, 20-ാമത്തെ ക്വസ്റ്റ്യൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള ലോഹം ഏത്? അവസാനത്തെ ക്വസ്റ്റ്യൻ. ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഓക്കെ, എൻ്റെ പേര് അമീക.
എൻ്റെ പേര് മുർഷിദ്.
ചോദ്യങ്ങൾക്ക് മുഴുവൻ ശരിയുത്തരം പറഞ്ഞവരെ ഉൾപ്പെടുത്തി രണ്ടാം ഘട്ട ക്വിസ് മത്സരവും തുടർന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് മൂന്നാം ഘട്ട ഫൈനൽ മത്സരവും ഉണ്ടായിരിക്കുന്നതാണ്. വിജയികൾക്ക് പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ പേരിലുള്ള അവാർഡും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്. ഒന്നാം ഘട്ട ക്വിസ് മത്സരമായ ഈ രജിസ്ട്രേഷൻ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്കും അവർക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്ത് കൊടുത്ത 10 പേർക്കും സമ്മാനമായി ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും നൽകുന്നതാണ്. സമ്മാനങ്ങൾ ലഭിക്കുന്ന 10 പേരുടെ ലിസ്റ്റ് ചുവടെ കൊടുക്കുന്നു. 1, നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക്. 2, അദ്ദേഹത്തിന് ഈ സന്ദേശം ഷെയർ ചെയ്ത് കൊടുത്ത വ്യക്തിക്ക്. 3, ഭാഗ്യശാലിയായ കുട്ടിയുടെ ക്ലാസ് ടീച്ചർക്ക്. ഭാഗ്യശാലി ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ വിദ്യാർത്ഥിക്ക് ഈ സന്ദേശം എത്തിച്ചു കൊടുത്ത താഴെ പറയുന്ന അധ്യാപക കോർഡിനേറ്റർമാർക്കൊക്കെ അവരുടെ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കായി താഴെ പറയുന്ന വിധത്തിൽ ക്യാഷ് പ്രൈസും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ്. അധ്യാപക കോർഡിനേറ്റർമാരൊക്കെ ഈ ക്വിസ് മത്സരത്തിലെ പൊതുവിഭാഗത്തിലെ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് സമ്മാനങ്ങൾ ലഭിക്കുക. നാലാമത്തെ സമ്മാനം ഭാഗ്യശാലിയുടെ സ്കൂൾ കോർഡിനേറ്റർക്ക്. 5, ഭാഗ്യശാലിയുടെ ഉപജില്ലാ കോർഡിനേറ്റർക്ക്. 6, ഭാഗ്യശാലിയുടെ വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർക്ക്. 7, ഭാഗ്യശാലിയുടെ ജില്ലാ കോർഡിനേറ്റർമാർക്ക്.
8. ഭാഗ്യശാലി ഏത് വിദ്യാഭ്യാസ വിഭാഗത്തിൽപ്പെടുന്നവരാണോ ആ വിദ്യാഭ്യാസ വിഭാഗത്തിൻ്റെ ജില്ലാ മേധാവിക്ക്. 9. ഭാഗ്യശാലിയുടെ ജില്ലയിലെ ഡയറ്റ് മേധാവിക്ക്. 10. ഈ പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ഗവൺമെൻറ് വുമൺസ് ITI നടക്കാവിലെ അതാത് പ്രദേശങ്ങളിലെ കൈകാര്യം ചെയ്യുന്ന വളണ്ടിയർ ടീമിന്. 3 മുതൽ 9 വരെയുള്ള സമ്മാനങ്ങൾ ആ പ്രദേശത്തെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്ക് അതാത് പ്രദേശങ്ങളിലെ കോർഡിനേറ്റർമാർ ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്നതാണ്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ച് ക്യാഷ് പ്രൈസും വർദ്ധിക്കുന്നതാണ്. 100 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ 10 മേധാവികൾക്കും ഫലവൃക്ഷ തൈകളാണ് സമ്മാനമായി നൽകുന്നത്. 1000 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ വിജയിക്കുന്ന വ്യക്തികളുടെ കോർഡിനേറ്റർമാർക്ക് ഫലവൃക്ഷ തൈകളോടൊപ്പം 2000 രൂപ വീതം 20,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. 10,000 പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മേൽപ്പറഞ്ഞ 10 പേർക്ക് 3000 രൂപ വീതം 30,000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. 1 ലക്ഷം പേര് മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ 10 പേർക്ക് 4000 രൂപ വീതം 40,000 രൂപ ക്യാഷ് പ്രൈസ് സമ്മാനമായി നൽകുന്നതാണ്. 10 ലക്ഷം പേര് മേൽപ്പറഞ്ഞ മത്സരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഓരോ ടീമിനും 5000 രൂപ വീതം 50,000 രൂപയും ഫലവൃക്ഷത്തൈകളും സമ്മാനമായി നൽകുന്നതാണ്. ഓരോ വിഭാഗത്തിലും സമ്മാനങ്ങൾ ലഭിക്കുന്ന കോർഡിനേറ്റർമാർ താഴെ പറയുന്നവരാണ്. കേരളത്തിലെ 16 വിഭാഗത്തിലുള്ള വിദ്യാർത്ഥി പരിസ്ഥിതി കൂട്ടായ്മകളാണ് Green Clean Kerala മിഷൻ വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് സഹകരിക്കുന്നത്. 1. Science club, 2. Gifted children programme, 3. സാമൂഹ്യ ശാസ്ത്ര ക്ലബ്ബ്, 4. ET club, 5. ITE club, 6. Malayala mission, 7. Forestry club, 8. NSS, 9. SPC, 10. JRC, 11. Hindustan scout and guide, 12. Bharat scout and guide, 13. ICDS team, 14. Kudumbashree, 15. Biodiversity team, 16. Save എന്നീ സംഘടനകളാണ് ഇതുവരെ Green Clean Kerala മിഷൻ്റെ വൃക്ഷത്തൈ പരിപാലന മത്സരവുമായി വിവിധ ഘട്ടങ്ങളിൽ സഹകരിച്ചിട്ടുള്ളത്. ഇവയിൽ ഏതെങ്കിലും സംഘടനകൾ ഷെയർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ സമ്മാനം ലഭിക്കുന്നത് എങ്കിൽ ആ സംഘടനയുടെ അതാത് കാറ്റഗറികളിലുള്ള പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കാണ് പ്രസ്തുത തുക സമ്മാനമായി നൽകുന്നത്.
ഏത് കാറ്റഗറിയിലുള്ള ആൾ ഷെയർ ചെയ്തിട്ടാണ് ആദ്യം സ്കൂളിലേക്ക് മെസ്സേജ് കിട്ടിയത് എന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കുട്ടിയുടെ സ്കൂൾ കോർഡിനേറ്റർ പറയുന്നതാണ്. മലയാള മിഷൻ്റെ ഭാഗമായുള്ള വ്യക്തിയാണ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നത് എങ്കിൽ 3 മുതൽ 10 വരെയുള്ള സമ്മാനത്തുക അവരുടെ പ്രദേശത്ത് ശോഭീന്ദ്രവനങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കേണ്ടതാണ്. ഈ ക്വിസ് മത്സരത്തിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾ ആർക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടോ അവരിൽ ആർക്കെങ്കിലും സമ്മാനങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും അതേ സമ്മാനം ലഭിക്കുവാൻ അവസരം ഉണ്ടാവുകയാണ്. അതോടൊപ്പം കേരളത്തിലെ ഹരിത പ്രവർത്തനങ്ങൾ മുന്നേറുവാൻ അത്രയും ചാൻസ് ഉണ്ടാവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ പരമാവധി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. അടുത്ത പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് കേരളത്തിൽ നിന്നും 1 കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിൻ്റെ ഓരോ 3 മാസത്തിലുമുള്ള വളർച്ച പ്രകടമാകുന്ന ഫോട്ടോ greencleanearth.org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ UNEP-യിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കുവാനുള്ള Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായുള്ളതാണ് ഈ മത്സരങ്ങൾ. ഇതുകൂടാതെ ക്വിസ് മത്സരങ്ങളും ഗ്രീൻ ആക്ടിവിറ്റി മത്സരങ്ങളും ശാസ്ത്ര പ്രദർശന മത്സരങ്ങളും കലാമത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. മത്സരത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ അറിയുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. മത്സരത്തിൽ പങ്കെടുക്കുന്നവരെല്ലാം തന്നെ അടുത്ത ജൂൺ 5-ന് 2 വൃക്ഷത്തൈകൾ നട്ട് അതോടൊപ്പം സെൽഫി എടുത്ത് ഓരോ 3 മാസം കൂടുമ്പോഴും greencleanearth.org എന്ന വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.